അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ നിൽക്കുന്നതെന്ന് ഒരു വില്ല കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. പത്തിരിപ്പാല മൗണ്ട് സീന പിന്നെ സ്കൂളിന്റെ തൊട്ടടുത്ത് ഹൈവേന്ന് 100 മീറ്റർ മാത്രം മാറിയിട്ടുള്ള നിറയെ വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇടയിലാണ് കേട്ടോ. നമ്മുടെ സൂപ്പർ വീടാണ്, 1700 സ്ക്വയർ ഫീറ്റ്. അതുപോലെ തന്നെ നമുക്ക് പുതിയ വീടാണ്. മാത്രമല്ല ഓപ്പൺ കിണർ, ബോർവെല്ല്, എല്ലാ സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങൾ, 4 ബെഡ്റൂം എല്ലാം സൗകര്യത്തോട് കൂടിയിട്ടാണ്. നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റി, നല്ല വർക്ക് എല്ലാം പാടെ നമ്മൾ ചോദിക്കുന്ന ഓണർ ചോദിക്കുന്ന വിലയാണ് വെറും 53 ലക്ഷം രൂപ. നല്ല സീലിംഗ് ഒക്കെ ചെയ്തിട്ട് കണ്ടില്ലേ, സിറ്റിംഗ് ഹാള് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ ഒരിക്കൽ കൂടെ പറഞ്ഞോ, പാലക്കാട് ജില്ലയിലെ പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിന്റെ തൊട്ടടുത്ത് ഹൈവേന്ന് വെറും 100 മീറ്റർ മാത്രം മാറിയിട്ട് 1700 സ്ക്വയർ ഫീറ്റ് കിടിലം വീട്. മാത്രമല്ല മുകളിൽ റൂമുണ്ട് രണ്ടെണ്ണം, താഴെ 2 ബെഡ്റൂം, അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ വർക്ക് ഏരിയ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മായസ്സലാമ.